ബലിപ്പെരുന്നാൾ ദിനത്തിന്റെ തിരക്കുകൾക്കിടയിലും ദുബായ് അന്തർദേശീയ വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്നവർക്ക് ഈദ് ആശംസകൾ നേരാനും യാത്രക്കാർക്ക് നൽകുന്ന സേവനത്തിന്റെ ഗുണനിലവാരം വിലയിരുത്താനും സമയം കണ്ടെത്തി ദുബായ് GDRFA ഉദ്യോഗസ്ഥർ. ഈദ് ദിനങ്ങളിൽ യാത്രികർക്ക് ആഹ്ലാദകരമായ അനുഭവം സമ്മാനിക്കുകയായിരുന്നു ഉന്നത ഉദ്യോഗസ്ഥരുടെ സന്ദർശന ലക്ഷ്യം. GDRFA Director General Lieutenant General Muhammad Ahmed Almarri, Assistant Director Major General Ubaid Muhair bin Suroor എന്നിവരുടെ നേതൃത്വത്തിലാണ് ഉദ്യോഗസ്ഥർ വിമാനത്താവളത്തിലെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചത്. 4 മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി തുടങ്ങിയ kids passport platform, smart gate, smart track സംവിധാനം എന്നിവ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. യാത്രക്കാർക്ക് എപ്പോഴും സുരക്ഷിതവും സുഗമവുമായ യാത്രാനുഭവം ഉറപ്പാക്കാൻ ദുബായ് പ്രതിജ്ഞാബദ്ധമാണെന്ന് മുഹമ്മദ് അഹമ്മദ് അൽമറി പറഞ്ഞു. പെരുന്നാൾ ദിനത്തിലും കർത്തവ്യനിരതരായ ഉദ്യോഗസ്ഥർ നൽകുന്നത് മികച്ച പ്രവർത്തന മാതൃകയാണെന്ന് അപ്രതീക്ഷിതമായി ഈദ് ആശംസകൾ ലഭിച്ച യാത്രികരുടെ സാക്ഷ്യം.